മാഹി പള്ളൂർ അർച്ചന കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. മാഹി ADPC സമഗ്ര ശിക്ഷാ അഭിയാൻ പി പി ഷിജു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി പി ഷിജു മാസ്റ്റർ പതാക ഉയർത്തി. നൈന പ്രതിജ്ഞ ചൊല്ലി. മിർഹ ചടങ്ങിൽ ദേശഭക്തി ഗാനം ആലപിച്ചു. കലാസമിതി പ്രസിഡന്റ് കെ പി മഹമ്മൂദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച അനാമിക കെ ടി കെ, ആയുർവേദ ഡോക്ടറായി പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ ഫാത്തിമ സന എ കെ, കണ്ണൂർ ജില്ലാ ബോഡി ബിൽഡേഴ്സ് അസോസിയേഷൻ നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ശരൺ ബാബു എ കെ, മാധ്യമപ്രവർത്തക അഭിഷ അനൂപ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ഷിജു മാസ്റ്റർ ആദരിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് മിഡിൽ സ്കൂൾ അവറോത്ത് വെച്ച് വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായ നക്ഷത്ര, ശിവഗംഗ, ഇഷൽ ജാബിർ എന്നിവർക്ക് പ്രോത്സാഹന സമ്മാനം നൽകി. കലാസമിതി വൈസ് പ്രസിഡന്റ് പി എൻ വിനില ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ അർച്ചന കലാസമിതി മെമ്പർമാരും നാട്ടുകാരും പങ്കെടുത്തു. കലാസമിതി സെക്രട്ടറി എൻ മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കലാസമിതി ട്രഷറർ കെ വി പ്രകാശ് ബാബു നന്ദി രേഖപ്പെടുത്തി.